ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മത്സ്യബന്ധന ബോട്ട് ഒഴുകിയത് ഒമാൻ തീരത്തേക്ക്, തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. യന്ത്ര തകരാറിനെ തുടർന്ന് ഒമാൻ തീരത്തെത്തിയ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി കൊച്ചിയിലെത്തിച്ചു. പിന്നീട് ഇവരെ തമിഴ്നാട് ഫിഷറീസ് വകുപ്പിന് കൈമാറി. തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ നിന്നുള്ള അരുളപ്പൻ എന്ന വ്യക്തിയുടെ അലങ്കാരമാത എന്ന ബോട്ടാണ് എഞ്ചിൻ തകരാറ് കാരണം ഒഴുകി ഒമാൻ തീരത്തെത്തിയത്. 12 മത്സ്യത്തൊഴിലാളികളുമായി സെപ്റ്റംബർ 10-ന് കൊച്ചി തോപ്പുംപടി ഹാർബറിൽ നിന്ന് മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് പോയതായിരുന്നു ഈ ബോട്ട്. 5 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം 2 ദിവസം മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടു. മൂന്നാം ദിവസം രാത്രി എഞ്ചിൻ പ്രവർത്തനരഹിതമായി എഞ്ചിൻ റൂമിൽ വെള്ളം കയറി. തുടർന്ന് 8 ദിവസത്തോളം കടലിൽ ഒഴുകി നടന്ന ബോട്ടിനെ സെപ്റ്റംബർ 26-ന് യുഎഫ്എൽ ദുബൈ എന്ന കപ്പൽ കാണുകയും അധികൃതരെ ബന്ധപ്പെടുകയുമായിരുന്നു. കോസ്റ്റ് ഗാർഡ് MRCC മുംബൈയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം വെള്ളവും ഭക്ഷണവും നൽകി. എഞ്ചിൻ തകരാർ പരിഹരിക്കുന്നതിനുള്ള ശ്രമം വിഫലമായതിനെ തുടർന്ന് ബോട്ടും അതിലുണ്ടായിരുന്ന 8 ലക്ഷം രൂപയുടെ മത്സ്യവും കടലിൽ ഉപേക്ഷിച്ചു. തുടർന്ന് MRCC നിർദ്ദേശപ്രകാരം മത്സ്യത്തൊഴിലാളികളെ കൈല ഫോർച്യൂൺ എന്ന കപ്പലിൽ കയറ്റി കൊച്ചിയിലേക്ക് എത്തിച്ചു. കൊച്ചിയുടെ ഔട്ടർ ആങ്കറേജിൽ Indian coast guard, Kerala fisheries വകുപ്പിന്റെ മധ്യമേഖല ജോയിന്റ് ഡയറക്ടർ എന്നിവർ മത്സ്യത്തൊഴിലാളികളെ സ്വീകരിച്ചു. തുടർന്ന് Fisheries, Indian Coast Guard, Coastal Police, Customs എന്നിവരടങ്ങിയ സംഘം പ്രത്യാശ മറൈൻ ആംബുലൻസിൽ കപ്പലിലെത്തി മത്സ്യത്തൊഴിലാളികളെ ഏറ്റുവാങ്ങി. പ്രാഥമിക വൈദ്യപരിശോധനയിൽ 12 മത്സ്യത്തൊഴിലാളികളും സുരക്ഷിതരാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കൊച്ചിയിലെ ആസ്ഥാനത്തും സീപോർട്ട് എമിഗ്രേഷൻ ഓഫീസിലും നടത്തിയ വിശദമായ പരിശോധനകൾക്ക് ശേഷം തമിഴ്നാട് ഫിഷറീസ് വകുപ്പിന് മത്സ്യത്തൊഴിലാളികളെ വിട്ടു നൽകി. NEWS bureau, Kochi.